നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ ജയിക്ക നാരായണ ഹരി നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ ഹരി നാരായണ. കണ്ണന്റെ കാലിണ കണ്ണാൽ നുകരുവാൻ കണ്ണന്റെ കണ്ണിൻ കടാക്ഷം വേണം. കാളിന്ദി തീരത്തായി കാലിമേയ്ക്കുന്ന കണ്ണനെ കാണുവാൻ ഭാഗ്യം വേണം. നാരാ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ. പൊൻകിളി കൊഞ്ചലാൽ ഭുവനം മയക്കിയ സുന്ദരനെ കാണാൻ യോഗം വേണം. കാർമുകിൽ വർണ്ണന്റെ വർണ്ണത്താൽ മാനസ മാലിന്യം മാറാൻ സദ്ഭക്തി വേണം. നാരായണ ഹരി നാരായണ ഹരി. പൊന്മയിൽ പീലിതൻ ചാഞ്ചല്യം കാണുവാൻ ചാഞ്ചല്യമില്ല മനസ്സും വേണം. അഞ്ജനവർണ്ണന്റെ പുഞ്ചിരി കാണുവാൻ കൊഞ്ചുന്ന കണ്ണനെ കീർത്തിക്കേണം. നാരായണ ഹരി നാരായണ ഹരി. നറുവെണ്ണ കവരുന്ന ബാലനെ കാണുവാൻ മാനസം നവനീതമായിടേണം. നാടകമാടുന്ന നവനീത ചോരനെ കാണുവാൻ അർച്ചന ചെയ്തിടണം. നാരായണ ഹരി നാരായണ ഹരി.
ഗോവർദ്ധനധരൻ ഗോവിന്ദനെ കാണാൻ ഗോവിന്ദ ഗോവിന്ദ ചൊല്ലിടണം. രാസരസികനെ രസമോടു കാണുവാൻ രാധയെപ്പോൽ പ്രേമഭാവം വേണം. നാരായണ ഹരേ. നാരായണ ഹരേ. കാളിയ നർത്തന ബാലനെ കാണുവാൻ കൽമഷദോഷമൊഴിഞ്ഞിടണം. വേണുവിലോലന്റെ ഗാനങ്ങൾ കേൾക്കുവാൻ നാമജപവേള വേറെ വേണം. നാരായണ ഹരേ. നാരായണ ഹരേ. കേവലം ഭക്തിയ മാല്യങ്ങൾ ചാർത്തിയ കേശവൻ തന്നൂടെ ദിവ്യരൂപം ക്ലേശമില്ലാതങ്ങ് മനതാരിൽ കണ്ടിടാം. കേശവ ഗോവിന്ദ നാരായണ നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ ഹരേ. നാരായണ നാരായണ ഹരേ. നാരായണ ഹരേ. എല്ലാവരും നേരെയിരുന്ന് കൈകൾ കൂപ്പി അന്നപൂർണേശ്വരിയായ ഭഗവതിയെ സ്മരിക്കാം. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മ.